ഇന്നത്തെ ഒരു ആന വിശേഷങ്ങളായിട്ട് ഇനിയും ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരു ആന അമ്മയാണ്. ആന അമ്മ വെള്ളം കുടിച്ചിട്ട് മെല്ലെ മെല്ലെ നല്ല വെയിറ്റ് ഉണ്ട് വയറ്. കാരണം 24 മാസമാണ് ആന കുട്ടിയെ ചുമച്ചിട്ട് നിന്നിട്ട് പ്രസവിക്കുന്നത്. ഈ ലോകത്ത് തന്നെ ഒരുപാട് കാലം ഗർഭം ധരിക്കുന്ന ഒരു ജീവിയാണ് ആന. അപ്പോൾ അത്രയും കാലം വയറ്റിൽ ചുമന്ന് നടന്നിട്ട് 24 മാസം 23 മാസമൊക്കെ പറയുന്നുണ്ട് ആന പ്രസവിക്കാൻ. കുറേ 2 വർഷമോളം വേണം ആനക്കുട്ടി വയറ്റിൽ വളർന്ന് വലുതാവാൻ. പിന്നെ അതുപോലെ തന്നെ പ്രസവിച്ചോണ്ട് നല്ലപോലെ ആനക്കുട്ടികളെ ആനകൾ നോക്കും. പിന്നെ ഒരു ആനക്കുട്ടിയെ കണ്ടുമുട്ടുന്നുണ്ടും തന്നെ കണ്ടാൽ ഭയങ്കര ക്യൂട്ടാണ്.